Bigg Boss Malayalam season സിക്സിലെ ഇത്തവണത്തെ മോഹൻലാലിൻ്റെ ആങ്കറിംഗ് വളരെ മോശമായിരുന്നു എന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം ഫിറോസ് ഖാൻ. ലാലേട്ടനായതുകൊണ്ട് എന്തും പറയാം എന്ന് കരുതരുത്. ലാലേട്ടൻ്റെ വാക്കുകൾക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഒരു അവതാരകൻ സൂക്ഷിച്ച് സംസാരിക്കണം. റോക്കി സിജോയെ ഇടിക്കാനുള്ള പ്രധാന കാരണം ലാലേട്ടനാണ്. എപ്പോഴും പ്രൊവോക്കഡാവുന്ന റോക്കിയെ പോലെ ഒരാളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരരുതായിരുന്നു. അതുപോലെ തന്നെ സിബിൻ എന്ന വ്യക്തി ഒരു ട്രോമ ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇതുപോലെയുള്ള ഒരു ഷോയിലേക്ക് എടുക്കുമ്പോൾ ലാലേട്ടൻ കരുതലെടുക്കണമായിരുന്നു. ഒരു ചെറിയ കാര്യത്തിന് എന്ത് വലിയ അപരാധം ചെയ്തതുപോലെയാണ് സിബിനെ മോഹൻലാൽ ശിക്ഷിച്ചത് എന്ന് ഫിറോസ് ഖാൻ തുറന്നടിക്കുകയാണ്. റോക്കിയോട് നീ അടിക്കണമെന്ന് പറയുന്നതല്ലാതെ അടിക്കൂ എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതുകൊണ്ടാണ് പിറ്റേ ദിവസം തന്നെ വലിയ അടിയുണ്ടായത് എന്ന് ഫിറോസ് ഖാൻ പറയുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും ക്ഷുഭിതനാകുന്ന ലാലേട്ടൻ്റെ ആങ്കറിങ്ങിനെ കുറിച്ചാണ് ഫിറോസ് ഖാന് പറയാനുള്ളത്. എന്തായാലും ഫിറോസ് ഖാൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്.